അധിക തീരുവ ഈടാക്കി ഇന്ത്യയെ നിലയ്ക്ക് നിർത്താമെന്ന് കരുതേണ്ടതില്ല എന്ന് അമേരിക്കയ്ക്ക് മറുപടി നൽകുമ്പോഴും താരിഫ് പ്രാബല്യത്തിൽ വരുന്നതോടെ വ്യാപാര വാണിജ്യ മേഖലയെ അത് സാരമായി ബാധിക്കും. അടിസ്ഥാന മേഖലയിൽ പോലും തീരുവ ഏർപ്പെടുത്തുന്നതിന്റെ പ്രതിധ്വനികളുണ്ടാകുമെന്ന് ഉറപ്പാണ്.
വസ്ത്രവ്യാപാര മേഖലയെ താരിഫ് സാരമായി ബാധിക്കും. എല്ലാത്തരം തുണിത്തരങ്ങൾക്കും തീരുവ കൂട്ടി. നെയ്ത്ത് വസ്ത്രങ്ങൾക്കും നിറ്റ് തുണിത്തരങ്ങൾക്കും സോഫ്റ്റ് കോട്ടൺ ഉൽപ്പന്നങ്ങൾക്കും അധിക തീരുവ ബാധകമാണ്. നിലവിലെ തീരുവയിൽ തുണിത്തരങ്ങൾക്ക് മാത്രം അധികമായി വരുന്നത് മൂന്നിരട്ടിയോളം തീരുവയാണ്. സ്വാഭാവികമായും വസ്ത്രവിപണിയെ ഇത് പ്രതികൂലമായി ബാധിക്കും. നെയ്ത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുടെയും ഉപജീവനമാർഗം പ്രതിസന്ധിയിലാകും. കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഇത് ക്ഷീണമുണ്ടാക്കും. കയറ്റുമതി കുറയുന്നതോടെ അടിസ്ഥാന വർഗത്തിന്റെ വരുമാന മാർഗത്തെ ബാധിക്കും. ഓർഗാനിക് കെമിക്കലും പരവതാനിയും സ്റ്റീൽ, കോപ്പർ, അലൂമിനിയം ഉൽപ്പന്നങ്ങൾക്കുമെല്ലാം ഈ തീരുവ ബാധകമാണ്. മറ്റൊരു പ്രധാന മേഖല ജുവലറി ഫർണിച്ചർ വിഭാഗമാണ്. നിലവിൽ 2% മാത്രമുണ്ടായിരുന്ന തീരുവ 52%. ഈ രണ്ട് മേഖലയും കേരളം ഉൾപ്പെടെയുള്ള വിപണിയിൽ സാരമായ ചലനങ്ങൾ ഉണ്ടാക്കാൻ പര്യാപ്തമാണ്. മെഷീനറികളും വാഹനങ്ങളുടെ യന്ത്രഭാഗങ്ങളും വിപണിയെ ചൂടുപിടിപ്പിക്കും. നേരത്തെ 1.5% താഴെയുണ്ടായിരുന്ന നികുതിയാണ് ഇപ്പോൾ 52-ലേക്ക് എത്തിയത്. കാര്യമായ മാറ്റമില്ലാത്തത് പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ്. അതാവട്ടെ ഇന്ത്യൻ വിപണിയെ സാരമായി ബാധിക്കുന്നതുമല്ല. പ്രധാനമന്ത്രി ഇന്ത്യയുടെ അഭിമാനമായി പറയുന്ന മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ താളം തെറ്റിക്കാൻ പര്യാപ്തമാണ് ഈ അധിക തീരുവ ചുമത്തൽ. വിദേശ വിപണി ലക്ഷ്യമിട്ട് നിർമ്മാണം വർദ്ധിപ്പിച്ച മേഖലയ്ക്ക് ഇത് വൻ തിരിച്ചടിയാകും. കേന്ദ്ര സർക്കാരിന്റെ സമയോചിത ഇടപെടൽ ഉണ്ടായാലും ആഭ്യന്തര വിപണി വൻ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുന്നതിന്റെ സൂചനകൾ എത്തിക്കഴിഞ്ഞു. News desk reporter.